എൻ്റെ ഈ യാത്ര എവിടത്തേക്കാണെന്ന് നിങ്ങൾക്കറിയോ? കഴിഞ്ഞ വീഡിയോ നമ്മൾ തൊടുപുഴയിൽ നിന്നല്ലേ എടുത്തത്. തൊടുപുഴയിൽ നിന്ന് ഞാൻ നേരെ കോട്ടയത്തേക്ക് വന്നു. കോട്ടയത്ത് നിന്ന് കുമരകത്തേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡിൽ നിന്ന് കുമരകം ബസ് കയറി. എന്ത് കിടിലൻ സ്ഥലമാണല്ലേ ഈ കുമരകം എന്ന് പറയുന്നത്. നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഓഫ്, ഒരു രക്ഷയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കുമരകം പോകുന്നത്. ഇവിടെ നമ്മൾ വന്നത് ഒരു ബ്രോനെ കാണാനാണ്. ബ്രോൻ്റെ ഡീറ്റെയിൽസൊക്കെ വീട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. കുമരകത്തൂടെ ഇങ്ങനെ നടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പ്രകൃതി ഭംഗിയും ഒരുപാട് നമ്മളെ ഒരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ് ശരിക്കും. അവിടെയുള്ള ഓരോ ഹോട്ടൽസ് ആയാലും ഒക്കെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഉള്ള ഹോട്ടലും അങ്ങനെ ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടോ നിങ്ങൾ, തോണിയിൽ നിന്ന് ഫുഡ് കൊടുക്കുന്നതൊക്കെ, ഇതൊക്കെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊന്നും കണ്ടില്ല. ഇവിടെ കായലും കായലിനോട് ചേർന്നിട്ടുള്ള തീരദേശം അങ്ങനെയുള്ള ബിസിനസ്സുകളും ടൂറിസ്റ്റ് മേഖലയൊക്കെ ഹൗസ് ബോട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഇവിടെ അല്ലേ. അപ്പോൾ ഈ പാലം കയറി കടന്നാൽ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് നമ്മുടെ വീഡിയോ എടുക്കാൻ വന്ന ബ്രോൻ്റെ ജ്യേഷ്ഠൻ. മൂപ്പരെ കാണാനാണ് ഇങ്ങനെ പോകുന്നത്. മൂപ്പര് അവിടെ ഉണ്ട്. ഇതാ കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമില്ല അതൊക്കെ. ഇനി നമുക്കെന്നാ നേരെ വിടുകയല്ലേ നമ്മൾ വീഡിയോ എടുക്കേണ്ട വീട്ടിലേക്ക്. ഇതാണ് കേട്ടോ നമ്മുടെ ഏട്ടെ വണ്ടിമേൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പോവാം വീട്ടിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ കുമരകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുമരകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നല്ലൊരു ടൂറിസ്റ്റ് ഏരിയ ആണ് ഇവിടെ. കായലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ വന്നത് ആ രഞ്ജീഷിനെ കാണാനാണ്. രഞ്ജീഷിന് സംസാരിക്കാനും കേൾക്കാനും പറ്റൂല. രഞ്ജീഷിന് പറ്റിയ നല്ലൊരു ആ വധുവിനെ നമുക്ക് കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ വീട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അവരോട് തന്നെ ചോദിക്കാം കേട്ടോ. രഞ്ജീഷ് ആൾ സ്മാർട്ടാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരോട് തന്നെ ചോദിക്കാം. വാ. അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ വീട് കേട്ടോ. ഇവിടെ അധികം ആൾക്കാരും ആ മത്സ്യബന്ധന തൊഴിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ രഞ്ജീഷിന് വേറെ ജോലിയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കായലാണത്. അവിടെയൊക്കെ അങ്ങനെ നല്ലൊരു ഏരിയ ആണിത്. അമ്മേ, ആഹാ, ഇത് രഞ്ജീഷിൻ്റെ അമ്മയാണ്. അമ്മേൻ്റെ പേരെന്താ?
എൻ്റെ പേര് അമ്മിണി.
അമ്മിണി.
അമ്മിണി. ആ.
ആ, അപ്പോൾ ഇതാണ് കേട്ടോ രഞ്ജീഷ്. നമസ്കാരം. അപ്പോൾ ഓക്കെ, എന്നാ അമ്മേ ഇവിടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം, ഇരുന്ന് സംസാരിക്കാം. അമ്മേ, നിങ്ങൾക്ക് എത്ര മക്കളാ?
എന്തോ? എനിക്ക് മൂന്ന് ആൺപിള്ളേർ.
മൂന്ന് ആൺകുട്ടികളാണ്.
ആ.
ആ ഹാ ഹാ. രഞ്ജീഷ് ഏറ്റവും ഇളയതാണോ?
രഞ്ജീഷ് ഏറ്റവും ഇളയതാണ്.
ആ ഹാ ഹാ. ഇപ്പോൾ ജന്മനാ ഇങ്ങനെ സംസാരിക്കാനും കേൾക്കാനും പറ്റില്ലായിരുന്നു അല്ലേ?
ആ, പറ്റുകേല.
ആ, മറ്റു മക്കൾക്കാർക്കെങ്കിലും ആ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, രണ്ട് പേർക്കും വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, മൂന്ന് ആൺകുട്ടികളാണ് അല്ലേ?
ആ.
ആ ഹാ ഹാ. അവരുടെ രണ്ടാളുടെ വിവാഹം കഴിഞ്ഞോ?
ആ, രണ്ട് പേരുടെയും വിവാഹം കഴിഞ്ഞ്.
ആ, രഞ്ജീഷിൻ്റെ അച്ഛൻ അച്ഛൻ മരിച്ചിട്ട് കുറേ ആയി അല്ലേ?
അച്ഛൻ മരിച്ചുപോയി. ആ, എട്ട് വർഷം.
ആ, എട്ട് വർഷമായി.
ആ.
ആ ആ ആ. അപ്പോൾ പിന്നെ ഇവിടെ അമ്മ എന്താ ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ തൊഴിലുറപ്പിന് പോകുന്നു.
തൊഴിലുറപ്പ് അങ്ങനെയൊക്കെ. രഞ്ജീഷ് എന്താ ജോലി ചെയ്യുന്നത്?
രഞ്ജീഷ് പിന്നെ തിരു തിരുവല്ലായി.
തിരുവല്ലയിൽ വണ്ടീൻ്റെ ഒരു പരിപാടിയാണല്ലേ, സ്റ്റിക്കർ വർക്ക് അല്ലേ?
ആ, വണ്ടിയുടെ. ആ ആ ആ.
ആ, ഡിസൈനിങ് വർക്ക്.
ഉം.
ആ, അതായത് ഈ വണ്ടീൻ്റെ ഓരോ ഡിസൈനിങ് അല്ലേ, അതിൻ്റെ സ്റ്റിക്കർ.
ഉം. ആ ആ ആ.
ഏ, ആ ആ സ്റ്റിക്ക് സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ
ഡിസൈനിങ് ഒക്കെ ഓരോ സൈസ് സ്റ്റിക്കർ ഡിസൈൻ
ഉം, ഉം.
അതിൻ്റെ ഒക്കെ പരിപാടിയാണ് അല്ലേ? അത് ശരി. ആ ആ. അപ്പോൾ ഡെയിലി തിരുവല്ല പോയി വരികയാണോ?
തിരുവല്ല പോയി വരും.
ആ, കമ്പ്യൂട്ടർ പഠിച്ചിട്ട് അങ്ങനെ ഡിസൈനിങ് പഠിച്ചതാണ് അല്ലേ?
പഠിച്ച് ആ ആ ആ ആ വെൽഡിങ്ങും ഒക്കെ പഠിച്ചതാണ്.
ആ, പ്ലസ് ടു കഴിഞ്ഞതാണ്. ആ ഏ അത് ശരി. ആ, ഇപ്പം എത്ര വയസ്സായി?
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട് വയസ്സായി അല്ലേ?
ആ
ഇപ്പൊ കല്യാണ ആലോചനകൾ നോക്കിയില്ലേനോ?
നോക്കി, ഒത്തിരി നോക്കിയതാണ്.
ആ
അവന് ഈ പഠിത്തമില്ലാത്തത് വലിയ താല്പര്യമില്ല.
ആ
അവനുമായിട്ട് വർത്തമാനം പറയണമെങ്കിലേ.
ആ, ഈ സൈൻ ലാംഗ്വേജ് ആംഗ്യ ഭാഷ അറിയണം അല്ലേ?
ആ ആ പഠിച്ചതാണെങ്കിൽ
അപ്പൊ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളെയാണോ നോക്കുന്നേ?
അല്ല, അല്ലാതെ നോക്കുന്നുണ്ട്.
ആ, പക്ഷെ ഈ ആംഗ്യ ഭാഷ അറിയുന്ന ആളായിരിക്കണം അല്ലേ?
ഇല്ല, അങ്ങനെയില്ല. നമ്മളെ കണക്കുള്ളവരെ നമ്മൾ നോക്കുന്നുണ്ട്.
ആ ആ, പിന്നെ എന്ന് പറഞ്ഞാൽ പഠിപ്പ് എന്ന് പറഞ്ഞാൽ സ്കൂൾ അങ്ങനെ വിദ്യാഭ്യാസമാണോ ഉദ്ദേശിച്ചേ?
ആര്, പെണ്ണിനോ?
ആ, അല്ല, വിദ്യ പഠിപ്പില്ലാത്തതിൻ്റെ അങ്ങനെ പറഞ്ഞാൽ എന്താ അമ്മ?
അല്ല, ചിലതൊക്കെ ഒന്നും പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലാത്തവരുണ്ട്.
ആ, തീരെ പോയിട്ടില്ലാത്ത അങ്ങനത്തെ.
ആ, ഒന്ന് ഒന്നും അറിയത്തില്ല.
ആ ആ, മിനിമം ഒരു പത്താം ക്ലാസ്സെങ്കിലും അല്ലേ?
ആ, ഞങ്ങളൊരു അഞ്ചെങ്കിലും ഉദ്ദേശിച്ചായിരുന്നു, അഞ്ചോ ആറോ. ഇത് അതും ഇല്ല, പഠിത്തമില്ലാത്ത.
അഞ്ചാ ആ, അ- അത്രയും പോലും പഠിക്കാത്ത. ആ, അത് നമുക്ക് ശരിയാകല്ല.
ആ ആ
എന്തായാലും മിനിമം ഒരു പത്താം ക്ലാസ് എങ്കിലും ഉള്ളൊരു കുട്ടിയായിരിക്കണം അല്ലേ?
ആ
അതെ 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 അതെ. അപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സല്ലേ ആയത്? നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റൂ?
ആ നാൽപ്പതാണേലും കുഴപ്പമില്ല.
മാക്സിമം ഒരു നാൽപ്പത് വരെയൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
ആ ആ ആ ഇല്ല, ദൂരം പ്രശ്നമില്ല, എവിടെയാണേലും.
ദൂരം പ്രശ്നമുണ്ടോ? എവിടെയാണെങ്കിലും കുഴപ്പമില്ല. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിലും നമ്മൾ സ്വീകരിക്കൂലേ?
ആ,
സംസാരിക്കുന്ന ആളാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല.
ഏതാ? ആ,
അതെ. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ പറ്റിയ ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. ആ, പിന്നെ ആ, വേറെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
വേറെ
വേറെന്തെങ്കിലും പറയാനുണ്ടോ വരാൻ പോകുന്ന പെൺകുട്ടീനെ പറ്റി?
ഇല്ല ഇല്ല, വരാൻ പോകുന്ന പെൺകുട്ടിയെ പറ്റിയൊന്നും പറയാനില്ല.
ആ, നമുക്ക് എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ ആ
പിന്നെ രണ്ടേട്ടന്മാരും എന്താ ചെയ്യുന്നത്?
രണ്ട്, ഒരാൾ ഇപ്പോൾ മീൻ മീൻ പിടിക്കാൻ.
മത്സ്യബന്ധനം. ഇവിടെ അധികം ആളും ആ ജോലിയാണല്ലോ.
ആ ആ ആ അതെ, കായലി, ആ വേമ്പനാട്ട് കായലിൽ പോകുന്ന നേരം.
മറ്റേ ആളോ?
ആ, മറ്റേ ആൾ പെയിൻറ്റിങ്ങിന് പോകും.
വേമനാട്ടുകാരാ. മറ്റേ ആളോ? പെയിന്റിങ്ങിന്റെ വർക്കാണ് അല്ലേ? ആ ആ ആ ആ. ഉം. ഉം. അമ്മക്ക് മനസ്സിലായോ എന്താ പറഞ്ഞെന്ന്?
ഞാൻ എൻ്റെ അമ്മയുടെ കൊച്ചുമകനാണെന്നോ എന്നാ പറഞ്ഞത്, കുഞ്ഞതാണെന്നോ എന്നാ പറഞ്ഞത്? ഇല്ല, മനസ്സിലായില്ല.
ആ. അപ്പോൾ ഈ സൈൻ ലാംഗ്വേജ് ഒക്കെ എവിടുന്നാ പഠിച്ചേ രഞ്ജീഷ്?
ഏ
അതിന് സ്കൂളിൽ പോയിരുന്നോ? സ്പെഷ്യൽ സ്കൂളിൽ പോയിരുന്നോ?
രഞ്ജിത്ത് പഠിച്ചത് തിരുവല്ല ഇങ്ങനെയുള്ളവരെ പഠിപ്പിക്കുന്നിടമുണ്ട്, ഒരു പ്രൈവറ്റ് സ്കൂളാണ്.
ആ ആ
അവിടെ വിട്ടാണ് ഞങ്ങൾ പഠിപ്പിച്ചത്. ഫീസൊക്കെ കൊടുക്കണമായിരുന്നു.
ആ ഹാ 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 ഹാ.
അങ്ങനെ ആ അവിടുന്ന് അവിടെ കൊണ്ടുപോയി ഞങ്ങൾ പഠിപ്പിച്ചത്.
അവിടെ നിന്നാണ് ഇത് പഠിച്ചല്ലേ? ആ ഹാ. അതെ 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 അതെ.
എങ്ങാണ്ടാ തന്നെ വീട്ടിലോട്ട്, അല്ല എട്ട് തൊട്ട് തന്നെ വായിക്കാനും ഒക്കെ അറിയാവുന്ന കാരണം ബസ്സിന് തന്നെ വരും.
ആ, എഴുതാനും വായിക്കാനൊക്കെ നല്ല രീതിയിൽ അറിയില്ലേ?
ആ, അതെല്ലാം അറിയാം. ആ, കൂടുതലും ഇംഗ്ലീഷാണ് ചോദിനെ അറിയാവുന്നത്.
ആ, അതെ അതെ അതെ
പ്ലസ് ടു വരെ പഠിച്ചതല്ലേ.
അതെ അതെ.
ഇവിടെ നിന്നുള്ള നമ്മൾ പഠിച്ച കണക്കുള്ള പുസ്തകമാണ് പഠിച്ചത് ഇവർ.
ആ ആ ആ പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ കുറേ ആൾക്കാർ പല സ്ഥലത്തുനിന്നും വിളിക്കും.
ഉം.
എല്ലാവരെ പറ്റിയും നല്ലപോലെ അന്വേഷിക്കണം.
ഉം.
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നിങ്ങൾ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ഉം. ഉം.
നമ്മളൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് ഇങ്ങനെ ഒരാൾ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് അറിയിച്ചിട്ട് അതുവഴി ആലോചന വരിക എന്നുള്ളത്.
ആ. ഉം.
ഇപ്പോൾ വിളിക്കുന്ന ആരാണ് എന്താണ് നമുക്കറിയില്ലല്ലോ.
ആ.
ഇപ്പോൾ ഏത് കോള് വന്നാലും നല്ലപോലെ അന്വേഷിക്കണം കേട്ടോ അതിനെ പറ്റി.
ഉം.
എന്നിട്ട് സാധാ കല്യാണം നമ്മൾ നടത്തുമല്ലോ, ആലോചനകൾ വരുത്തുക എന്നുള്ളതാണ് നമ്മളിത്.
ഉം.
ബാക്കി നിങ്ങൾ ആലോചിച്ച് ചെയ്യാൻ കേട്ടോ.
ഉം.
നിങ്ങൾ ജാതി അങ്ങനെ നോക്കുന്നുണ്ടോ? ഈ ഹിന്ദുവിൽ ഈഴവയാണ് അല്ലേ?
ഇല്ല. ആ.
ആ, നമ്മളപ്പോൾ ജാതി നോക്കുന്നില്ലല്ലോ.
ഇല്ല.
ഹിന്ദു മതത്തിൽ ഏത്
അല്ലേ രാജേഷേ? ഡാ.
ആ ഈഴവയാന്നേ സന്തോഷം അല്ലേ?
ആ ആ അല്ലെങ്കിൽ ഏതായാലും കുഴപ്പം.
ആ, ഹിന്ദു മതത്തിൽ ഏത് വിഭാഗം നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ.
എന്തായാലും ആലോചനകൾ വരട്ടെ അല്ലേ?
ഉം, ഉം, ഉം.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ മുമ്പോട്ട് വരിക. വേറെന്തെങ്കിലും അമ്മയ്ക്ക് പറയാനുണ്ടോ?
ഇല്ല, ഒന്നും പറയാനില്ല.
അതെ അതെ. ആ, ഇവർക്ക് യാതൊരുവിധ ഡിമാൻഡ് കാര്യങ്ങളൊന്നും ഇല്ല. രഞ്ജീഷിനെ മനസ്സിലാക്കിയിട്ട് മരണം വരെ കൂടെ നിൽക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ഇവരുടെ ചുറ്റുപാടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതായത് കുമരകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ എന്ന് പറഞ്ഞാൽ കായൽ അല്ലേ, കായലാൽ ചുറ്റപ്പെട്ട ആ വേമ്പനാട്ട് കായൽ, അങ്ങനെ കായൽ പ്രദേശം അങ്ങനെയൊക്കെയാണ്.
ആ, കായൽ, വേമ്പനാട്ട് കായൽ. ഉം.
നല്ല അടിപൊളി സ്ഥലമാണ്, ടൂറിസ്റ്റ് ഏരിയ ആണ് ഇവിടെ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. ഇവിടെ അധികം ആൾക്കാർ മത്സ്യബന്ധന തൊഴിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു പറ്റം സ്നേഹമുള്ള ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മുമ്പോട്ട് വരിക. രഞ്ജീഷ് നിങ്ങൾ കണ്ടല്ലോ, ആള് സ്മാർട്ടാണ്. നാൽപ്പത്തിരണ്ട് വയസ്സായി എന്നൊന്നും പറയുകയല്ല. അപ്പോൾ അത്രയും സ്മാർട്ടാണ് കാര്യങ്ങൾ.
ഉം.
ഡെയിലി തിരുവല്ല വണ്ടി ഓടിച്ച് പോകുന്നതാണ് അല്ലേ?
ആ, ബസ്സിനാ പോകത്തുള്ളൂ.
ആ ആണോ?
ആ.
ബൈക്ക് ഓടിക്കാൻ അറിയില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, ലൈസൻസ് ഒന്നും ഇല്ല.
ആ ആ ആ പഠിച്ചില്ലായിരുന്നു. എന്നാണ് അവിടെ നിന്ന് പഠിച്ച കാരണം പിന്നെ വിട്ടില്ല.
ആ, വണ്ടി ഓടിക്കുന്നത് പഠിച്ചില്ല അല്ലേ?
ആ ആ
അത് നമുക്ക് ഇനിയും പഠിക്കാമല്ലോ അല്ലേ?
ആ സൈക്കിളേലൊക്കെ ഇവിടെയൊക്കെ ചിലപ്പം കൊച്ചിൻ്റെ സൈക്കിളേലൊക്കെ ഇങ്ങനെ പോകുന്നു മാത്രമേ ഉള്ളൂ.
ആ, അതെ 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 അതെ.
പക്ഷേ എഴുതാനും വായിക്കാനും എല്ലാം അറിയാം. ഞങ്ങൾ എവിടെയെല്ലാം പോയി, ഇവന് കല്യാണത്തിൻ്റെ പേർക്ക് ഒത്തിരി സ്ഥലത്തെല്ലാം പോകും.
ആണോ?
അത് ഇവനാ ട്രെയിനൊക്കെ പോയാൽ ഇവൻ തന്നെയാണ് ടിക്കറ്റ് എടുക്കുന്നത് എനിക്കൂടെ.
അതെ
ആ
അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിലും സംസാരിക്കുന്ന ആളാണെങ്കിലും ഒക്കെ നമുക്ക് സ്വീകരിക്കാം. പിന്നെ ഡിവോഴ്സ് ആയ ആൾക്കാരെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ ആ
കുട്ടികൾ ഇല്ലാത്ത അല്ലേ, ബാധ്യത ഇല്ലാത്തല്ലേ?
ആ അതിന് കുഴപ്പമില്ല. ആ ആ അതാണേലും
കുട്ടികളുള്ള പറ്റുമോ? ഒരു കുട്ടിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്യാം.
നോക്ക്.
എന്തായാലും കോളുകൾ വരട്ടെ, ആലോചനകൾ വരികയാണ് വേണ്ടത്.
ആ ആ ആ ആ.
അതിനനുസരിച്ച് നോക്കിയിട്ട് കാര്യങ്ങൾ ഇവർ തീരുമാനിച്ചോളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാമെന്ന് മാത്രം എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.